Kannur കല്ലിക്കണ്ടിയിൽ ഉത്സവത്തിനിടെ ചെഗുവേരയുടെ പതാകയും വിപ്ലവഗാനവും. കാവുകുന്നത്ത് മൊയിലോം ഭഗവതി ക്ഷേത്രത്തിൽ ഘോഷയാത്രയ്ക്കിടെയാണ് C P M പ്രവർത്തകരുടെ ഈ ആഘോഷം. ഒരു ഭാഗത്ത് ഗണഗീതമാണെങ്കിൽ മറുഭാഗത്ത് ഡിവൈഎഫ്ഐയുടെയും ചെഗുവേരയുടെയും പ- പതാകകളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
പലയിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെടാം അല്ലേ? അതെ,
കോടതി ഇക്കാര്യത്തിൽ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊല്ലത്തെ വിഷയത്തിൽ. സി കെ വിജയൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സി കെ, അത് തന്നെയാണ് ഹൈക്കോടതി കൃത്യമായി ഈ അമ്പലങ്ങൾ, അവിടേക്ക് ഭക്തർ വിശ്വാസികളാണ് വരുന്നത്, അവർ വരുന്നത് നിങ്ങളുടെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശരി അവരുടെ മുദ്രാവാക്യങ്ങൾ കേൾക്കാനല്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിൽ ഈ വിപ്ലവ ഗാനങ്ങൾ കേൾപ്പിക്കുന്നതിന് ഒരു കുറവുമില്ല.
ആ, തീർച്ചയായും അതെ. അമ്പലങ്ങൾ ആരുടേതാണ് അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങൾ ആരുടേതാണ് എന്നത് കോടതി നിയമപരമായി തന്നെ വളരെ കൃത്യമായി വിവക്ഷിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കടക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ, അതോടൊപ്പം തന്നെ ഏഹ്, Kannur ജില്ലയിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾക്കിടയിൽ ഇതെല്ലാം തന്നെ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടും ആ, ഇത്തരം കാര്യങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ മൊയിലം ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ആ, ഇക്കാര്യം. അതൊരു പാർട്ടി സമ്മേളനത്തിന്റെ ഒരു പരിസമാപ്തിയെ അനുസ്മരിപ്പിക്കും വിധമാണ് നടന്നിട്ടുള്ളത്. ഒരു ഭാഗത്ത് വിപ്ലവഗാനം, അതിനുശേഷം ഇൻകുലാബ് വിളി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. Kannur ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ കാര്യമല്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഈ കാണുമ്പോൾ, ദൃശ്യം കാണുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ആഘോഷിക്കുന്നുണ്ട്, ആർപ്പ് വിളിക്കുന്നുണ്ട്.